പുകവലി പാടില്ല. ഈ ബോർഡ് വെറും നിർദ്ദേശമല്ല, രക്തത്തിൽ എഴുതിയ നിയമമാണ്. നമ്മൾ ബസ്സിലിരിക്കുമ്പോൾ കാണാറില്ലേ, ഡ്രൈവർ സീറ്റിനു പിന്നിലായി പുകവലി പാടില്ല എന്നെഴുതിയിരിക്കുന്നത്? വളരെ ലളിതമായി തോന്നുന്ന ഈ ഒരു വാക്ക് ഒരു ചെറിയ ഉപദേശം പോലെയാണ് നമുക്ക് തോന്നുക. പക്ഷെ അതിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്നത് വലിയ ഒരു കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കേരളത്തിലെ പൊൻകുന്നത്ത് നടന്ന ഒരു ബസ് അപകടമാണ് ഈ ബോർഡിന് പിന്നിൽ. അന്നത്തെ കേരളം സാങ്കേതികമായി വളരെയധികം പിന്നിലായിരുന്നു. അന്നൊക്കെ പെട്രോൾ പമ്പുകൾ വലിയ നഗരങ്ങളിലേ ഉണ്ടാവൂ. ഗ്രാമങ്ങളിൽ പെട്രോൾ സൂക്ഷിച്ചിരുന്നത് ഇരുമ്പ് ടിന്നുകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പത്തിന് പൊൻകുന്നം ഈരാറ്റുപേട്ട റൂട്ടിലോടുന്ന ഒരു സ്വകാര്യ ബസ് സർവീസിന് തയ്യാറാവുകയായിരുന്നു. കുട്ടികൾ, സ്ത്രീകൾ, വിദ്യാർത്ഥികൾ തുടങ്ങി പൂർണ്ണമായും യാത്രക്കാരാൽ നിറഞ്ഞ ബസ്. ഒരു പതിവ് ദിവസം പോലെ എല്ലാവരും യാത്ര തുടങ്ങാൻ കാത്തിരിക്കുകയായിരുന്നു. യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് മുന്നറിയിപ്പായി തീ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഡ്രൈവറും ക്ലീനറും ചേർന്ന് ബസിന്റെ ഇന്ധന ടാങ്ക് നിറയ്ക്കാൻ തുടങ്ങി. വിളിച്ചു പറഞ്ഞ മുന്നറിയിപ്പ് അവഗണിച്ച് അതേസമയം ബസ്സിലുണ്ടായിരുന്ന ഒരാൾ ബീഡി കത്തിച്ചു. അടുത്ത നിമിഷം തന്നെ ഒരു ഭീകര ശബ്ദത്തോടെ ബസ്സിനകത്ത് തീ പടർന്നു. യാത്രക്കാരിൽ ചിലർ ഓടി രക്ഷപ്പെട്ടു. ചിലർ ബസിന്റെ ഇരിപ്പിടങ്ങളിൽ കുടുങ്ങിപ്പോയി. അമ്മയെ ചേർത്ത് പിടിച്ചിരുന്ന് ഒരു കുഞ്ഞ് കത്തി മരിച്ചത് അന്നത്തെ പത്രവാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. അന്ന് കേരളം മുഴുവൻ ഈ സംഭവത്തിൽ പ്രതികരിച്ചു. കേരള ട്രാൻസ്പോർട്ട് ബോർഡ് ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നിരീക്ഷിച്ചു. അന്നത്തെ മന്ത്രിയായ ടി എം വർഗീസ് പൊതുജനങ്ങളുടെ സുരക്ഷ എന്നതിനെ മുൻനിർത്തി ചില നിർണായക തീരുമാനങ്ങൾ എടുത്തു. അന്നു മുതൽ പുകവലി ബസ്സുകളിൽ കർശനമായി നിരോധിക്കപ്പെട്ടു. പുകവലി പാടില്ല എന്ന ബോർഡുകൾ എല്ലാ ബസ്സുകളുടെയും ഭാഗമായി തീർന്നു. ചില കുറിപ്പുകൾക്ക് പിന്നിൽ ജീവന്റെ വിലയുണ്ട്. നമുക്കിത് വായിക്കുമ്പോൾ അത്ര ഗൗരവമായി തോന്നില്ല. പക്ഷെ ഓരോ നോ സ്മോക്കിംഗ് ബോർഡിന്റെ പിന്നിലും കത്തി നശിച്ച പത്തോളം ആളുകളുടെ ജീവിതമുണ്ട്. ഇത്തരം ദുരന്തങ്ങൾ ലോസായി മാറുന്നു. എല്ലാ വലിയ നിയമങ്ങൾക്ക് പിന്നിലും വലിയ ദുരന്തങ്ങളുമുണ്ട്. ഒരു നിയമം ഉണ്ടാകുന്നത് ആശയപരമായി മാത്രമല്ല. പൊൻകുന്നം അപകടം അതിന്റെ ഉത്തമ ഉദാഹരണമാണ്. അടുത്ത തവണ ബസ്സിൽ കയറുമ്പോൾ ചുവപ്പ് അക്ഷരങ്ങളിൽ എഴുതിയിരിക്കുന്ന പുകവലി പാടില്ല എന്ന ബോർഡ് കണ്ടാൽ അത് വെറും കുറിപ്പായി കാണരുത്. അത് രക്തത്തിൽ എഴുതിയ നിയമമാണെന്നത് ഓർക്കുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.